നമസ്കാരം. പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഹരിയാന അതുപോലെ തന്നെ ജമ്മു കാശ്മീർ എലക്ഷൻ റിസൾട്ട് വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് അവസാനിച്ച ദിവസം വന്ന എക്സിറ്റ് പോളുകൾ ശരിയാണെങ്കിൽ BJPക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും നൽകുന്നത്. സാധാരണഗതിയിൽ എക്സിറ്റ് പോളുകളൊക്കെ ഏറെക്കുറെ ശരിയായി വരുന്നതാണ് ഈ അടുത്ത കാലത്തുണ്ടായ പല പ്രവചനങ്ങളും നമുക്കറിയാം. സ്വാഭാവികമായിട്ടും ഈ ഹരിയാനയിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും എന്നുള്ളത് എക്സിറ്റ് പോളുകളൊക്കെ മുന്നേ തന്നെ, എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ അവിടെ BJP ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ദേശീയതലത്തിൽ തന്നെ വലിയ വലിയ ചർച്ചയായിട്ടുള്ള വിഷയമാണ്. ഇപ്പം JJP പോലുള്ള പാർട്ടികളൊക്കെ BJPയായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടതും പിന്നെ കർഷകർ എതിരായത്, അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളിൽ BJP വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടുന്നു. 10 വർഷത്തെ BJPയുടെ ഈ തുടർച്ചയായ ഭരണത്തിന് അറുതിയാവുമോ? എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഹരിയാനയിൽ?
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യാസമായി, ഇവൻ ജമ്മു കാശ്മീരിൽ നിന്നും വ്യത്യസ്തമായി ഹരിയാന സംസ്ഥാനം അല്ലെ അവിടുത്തെ ജനങ്ങൾ ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലുകൾ നേരിടുന്നതിൽ മുമ്പന്തിയിലുള്ളൊരു സ്റ്റേറ്റാണ് ഹരിയാന. അവിടെ നിന്ന് വളർന്നു വന്നിരിക്കുന്ന നേതാക്കന്മാർ, ഇപ്പോൾ ദേവിലാലിൻ്റെ പേര് പറയാം ആദ്യം, പ്രകാശ് സിംഗ് ബാദൽ സിഖ്, ചൗതാലയുണ്ട്.
ചൗട്ടാലയുണ്ട്,
അപ്പോൾ ഇതിന് പോലെ തന്നെ ഉത്തർപ്രദേശിലെ ഈ അഖിലേഷ് യാദവൊക്കെ ആ കൾച്ചറിൻ്റെ ഭാഗം നമ്മൾ പറയുമ്പോൾ ഈ ഹരിയാനയിൽ മോഡി കൊമ്പുകുത്തുക എന്ന് പറഞ്ഞാൽ മോഡിയിലുള്ള വിശ്വാസം BJPയിൽ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു, വിശദമായി ചർച്ച ചെയ്തില്ല. ഗഡ്കരി
മഹാരാഷ്ട്രയിൽ ഉടക്കി നിൽക്കുന്നു.
മഹാരാഷ്ട്രയിൽ മാത്രമല്ല ഇന്ത്യ മുഴുവനുണ്ട്. ഇന്നത്തെ ഒരു മീറ്റിങ്ങിൽ പോലും ഗഡ്കരി പോയിട്ടില്ല, മോഡി പ്രധാനപ്പെട്ട മീറ്റിങ്ങിൽ.
വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗാണ്.
അപ്പം ഗഡ്കരിയാണ് ഇവിടെ അൻവർ നോക്കുന്നത്. പക്ഷെ ഗഡ്കരിക്ക് അക്സെപ്റ്റൻസ് ഉണ്ട്, ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിൽ, പോപ്പുലർ ലീഡർ എന്നുള്ള നിലയിൽ
അല്ല മാത്രമല്ല, BJPയുടെ ദേശീയ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു.
അക്സെപ്റ്റൻസ് ഉള്ള ആളാണ്. വെങ്കയ്യ നായിഡു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടിയ ആൾ ഇങ്ങനായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ഈ ഗഡ്കരി എന്തുകൊണ്ട് മാറി നിൽക്കുന്നതെന്നൊരു ചർച്ചയായിട്ടോ വിവാദമായിട്ടോ ഇതുവരെ സമൂഹമാധ്യമത്തിലേക്ക് വരാൻ ഗഡ്കരി അനുവദിച്ചിട്ടില്ല.
പക്ഷെ ഗഡ്കരി ചില സൂചനകൾ നൽകിയിട്ടുണ്ട്.
സൂചനകൾ മാത്രമേ ഗഡ്കരി നൽകുന്നുള്ളൂ. മറിച്ച് ഹരിയാനയിലും കൂടെ തോക്കുകയാണെങ്കിൽ, BJP തോക്കുകയാണെങ്കിൽ, അത് തോക്കാൻ പോവുകയാണെന്ന് നമ്മൾ പറഞ്ഞതിനേക്കാൾ നന്നായിട്ടറിയാമെന്നുള്ള മോഡിയാണ്. ഹരിയാനയിലും കൂടെ തോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഗഡ്കരി മാത്രമായിരിക്കില്ല, വേറെ പലരും ഗഡ്കരിയുടെ ലൈനിൽ ചിന്തിക്കുന്നവർ കാണും. ഇവിടെ ഇപ്പം നമ്മൾ കേരളത്തിലൊന്ന് എടുത്തു നോക്കി, ഉദാഹരണം എടുത്തു നോക്കി, ഒത്തിരി സാമ്യങ്ങളുണ്ട്. ഇപ്പം അൻവർ മാത്രമല്ല, ആരുമില്ല, ജലീൽ വരുമെന്ന് വിചാരിച്ച് വന്നില്ല, ചിലപ്പോൾ ഇനി വീണ്ടും വന്നേക്കാം. ഇപ്പുറത്ത് ചന്ദ്രൻപിള്ളയും MV ജയരാജനും അങ്ങനെ ആ ഒരു ടീം വേറെ വന്നില്ല. അവിടെ ജി സുധാകരൻ വന്നില്ല ആലപ്പുഴ.
അപ്പോൾ നാളെ അതുപോലെ BJPയെ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിൽ വേറെ നേതാക്കന്മാർ ധാരാളം വരാൻ ചാൻസ് ഉണ്ട്. അവർക്കൊരു ഊർജം കൊടുക്കുന്നതായിരിക്കും ഹരിയാനയിലെ തോൽവി. ഹരിയാനയിലെ തോൽവി എന്ന് പറഞ്ഞാൽ, BJPയുടെ തോൽവി എന്ന് പറഞ്ഞാൽ BJP തോക്കാൻ പോകുന്നു തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ തെരഞ്ഞെടുപ്പുകൾ തമ്മിൽ ഇത്രയും ഗ്യാപ്പ് വന്നതാണ്. ഹരിയാന കഴിഞ്ഞിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ട് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ഓ, അവിടുത്തെ റിസൾട്ടും വന്നു കഴിയും.
ഇല്ല, യഥാർത്ഥത്തിൽ ഈ സമയത്ത് തന്നെ നടക്കേണ്ട തെരഞ്ഞെടുപ്പാണ്.
നടക്കണം, ഒരുമിച്ച് പ്രഖ്യാപിച്ചല്ലേ. അപ്പോഴല്ലേ വേറെ കാശ്മീരുള്ളതുകൊണ്ട് ഈ കൂട്ടം നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഒരു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും ശക്തമല്ല ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ആണോ? ഒരു കാശ്മീർ മാത്രം ഉണ്ടെങ്കിൽ പോയില്ലേ? അത് തന്നെ ദൗർബല്യം അത് തന്നെ സ്വന്തം ഗവൺമെൻറ്റിൻ്റെ വീഴ്ച സമ്മതിക്കായിരുന്നു.
അല്ല, അതുപോലെ തന്നെ ഇപ്പൊ UP-യിലുള്ള 10 അസംബ്ലി മണ്ഡലങ്ങളിലുള്ള ബൈ ഇലക്ഷൻ അനന്തമായി നീട്ടിക്കൊണ്ടുപോയത്.
അല്ല, ആ ഭയം ഉണ്ടെന്നേ. ഇപ്പം ഇവിടെ കേരളത്തിൽ നടക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ മാറ്റി വെച്ചൊക്കെ ഇവിടെ UPയുടെ കൂടെ നടത്താമെന്ന് എന്തെങ്കിലുമൊക്കെ പറയാം.
അല്ല, എന്തായാലും മഹാരാഷ്ട്ര ഇലക്ഷൻ കൂടെ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഇലക്ഷൻ
മഹാരാഷ്ട്ര ഇലക്ഷൻ എന്ന് നടക്കുമെന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. ആ കൂട്ടത്തിൽ നടത്തും. അപ്പോൾ ഈ തോൽവി ഹരിയാന ഉണ്ടാക്കാൻ പോകുന്ന എഫക്റ്റ് രണ്ട്, ഒന്ന് ഫിസിക്കലായിട്ട് പോരാടുന്നവരും വന്നിട്ടുണ്ട്, ഗുസ്തിക്കാർ. ഹരിയാന അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളിവിടെ ഏതെങ്കിലും വലിയ വലിയ സിനിമാ നടന്മാരുടെ, നോർത്ത് ഇന്ത്യയിൽ നിന്ന് സിനിമാ നടന്മാരൊക്കെ കൂടെ
ബൗൺസേഴ്സ്
ബൗൺസേഴ്സ് എന്ന് പറഞ്ഞ പാർട്ടികളാണ്. ഈ DJ party നടക്കുന്നിടത്തൊക്കെ ഇവന്മാർ വരും. അപ്പോൾ ഈ ബൗൺസേഴ്സിനെ കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നവരാ ഹരിയാനക്കാരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഹരിയാന
നമ്മളതിൻ്റെ അടുത്തുനിന്ന് മന്ത്രിയുടെ അടുത്തേക്കൊന്ന് അടുത്ത് ചെന്നാൽ അല്ലെങ്കിൽ സിനിമാ താരത്തിൻ്റെ അടുത്ത് ചെന്നാൽ ഇടിച്ചവൻ പമ്പ തെറിപ്പിക്കും. എല്ലാം രക്ഷാപ്രവർത്തനം നല്ല ഭംഗിയായിട്ട് പഠിച്ചവരാണ്. പിണറായി വിജയൻ്റെ കൂടെ നാളെ പിണറായി വിജയൻ DYFയിലൊക്കെ അവരെ റിക്രൂട്ട് ചെയ്യും വേണമെങ്കിൽ, കാരണം അന്തർദേശീയ പാർട്ടിയാണല്ലോ
അത്ര ഒരു DYFI ഉണ്ടെങ്കിലും
ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ ബൗൺസേഴ്സിൻ്റെ രാഷ്ട്രീയം അത് രാഷ്ട്രീയത്തിലും വന്നു കഴിഞ്ഞു. പിണറായി വിജയന് കേരളീയം കൊണ്ടുവന്നപ്പോൾ ആ ബൗൺസേഴ്സ് സൈക്കോളജിയാണ് ഉപയോഗിച്ചത്, ഇടിച്ചോടിക്കുക, ആരും അങ്ങോട്ട് അടുക്കണ്ട. ആ കാലഘട്ടത്തിൽ നിന്ന് ഹരിയാനയുടെ പൊളിറ്റിക്സ് ഹരിയാനയുണ്ട്. മറ്റേ ഇങ്ങോട്ട് പോരുമ്പം ഫരീദാബാദ്, ഒരുപക്ഷെ ബാംഗ്ലൂരും ഹൈദരാബാദും ഒക്കെ കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയലായിട്ട് ഡെവലപ്പ് എല്ലാത്തരം ഇൻഡസ്ട്രി
IT വ്യവസായത്തിൽ ഏറ്റവും മുന്നിലാണിപ്പോൾ.
ഇത്. അപ്പോൾ ഈ ഫരീദാബാദ് തുടങ്ങിയ സ്ഥലങ്ങൾ ഹരിയാനയിലുണ്ട്. ഉത്തർപ്രദേശിൽ പോലും അങ്ങനെ ഒരു സ്ഥലം പറയാനില്ല. കാൺപൂരൊക്കെ ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രി, തുകൽ ഇൻഡസ്ട്രി എന്നൊക്കെ പറയാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഹരിയാനയ്ക്ക് അങ്ങനെയല്ല. പിന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ ഹരിയാനയ്ക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം ഹരിയാനയും പഞ്ചാബും ഒരു സംസ്ഥാനമായിരുന്നു. അതിൻ്റെ വിഭജനം വേണ്ടി വന്നു. അപ്പുറത്ത് നല്ല ലീഡർഷിപ്പ് വന്നു, ഇപ്പുറം അവിടെ പ്രകാശ് സിംഗ് ബാദൽ ഉൾപ്പെടെയുള്ളവർ വന്നു, ഇവിടെ ദേവിലാൽ ഉൾപ്പെടെയുള്ളവർ വന്നു. ദേവിലാലിനേക്കാൾ കൂടുതൽ ഹരിയാന പഞ്ചാബ് വികസനത്തിന് നമ്മൾ ഓർക്കാറില്ല, കോൺഗ്രസ്സുകാർ പോലും പറയാറില്ല. മുൻപിൽ നിന്ന് ഹരിയാനയെ ഒരു രാഷ്ട്രീയ ശക്തിയായി കൊണ്ടുവന്നത് പ്രതാപ് സിംഗ് കൊയ്റോ എന്ന് പറഞ്ഞ ആളാണ്. അത് അഴിമതി ആരോപണത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ടു, രാഷ്ട്രീയത്തിൽ നിന്ന് പോയി. അങ്ങനെയാണ് congress പോകുന്നത്. congress എല്ലാ സ്ഥലത്തും പോയിരിക്കുന്നത് പ്രതിപക്ഷ സമരത്തെ കൊണ്ടല്ല, അഴിമതി ആരോപണങ്ങളുടെ ശക്തി കൂടുമ്പോഴാണ് congress ഭരണകൂടങ്ങൾ കേന്ദ്രം തൊട്ട് ഇങ്ങോട്ട്, ഇവിടെ കേരളം വരെ അത് തന്നെ സംഭവിക്കുന്നത്. എല്ലാ സ്റ്റേറ്റിലും സമരം കൊണ്ട് പോയത് ഇവിടെ വിമോചനം മാത്രമേ ഉള്ളൂ. വേറെ സമരം കൊണ്ട് ജനതാ പാർട്ടിയുടെ സമരമുണ്ട്, അല്ലാതെ ഗവൺമെൻറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഹരിയാന കൊടുക്കുന്ന ഫലം, ഇപ്പം ഹരിയാന എന്ത് congress ജയിക്കും എന്ന് പറയുമ്പോൾ തകർന്നു എന്ന് വിചാരിച്ച കോൺഗ്രസിന് അവിടെ ഒരു ഊർജ്ജം കിട്ടുകയാണ്. ഇപ്പോൾ പല സ്റ്റേറ്റിലും അതിൻ്റെ മെച്ചം കിട്ടിക്കഴിഞ്ഞു. തെലങ്കാന കിട്ടി, കർണാടകത്തിൽ കിട്ടി, പിന്നെ പാർലമെൻറ്റ് ഇലക്ഷൻ അത് കുറേ കൂടെ ശക്തമായിട്ട് വന്നു. ഇതെങ്ങനെ കോൺഗ്രസിനെ സഹായിക്കും? ഹരിയാന പോലൊരു ചെറിയ സ്ഥലത്തെ ഇലക്ഷൻ 90 സീറ്റേ ഉള്ളൂ. ഈ അസംബ്ലി സീറ്റ് എങ്ങനെ കോൺഗ്രസിനെ സഹായിക്കും? ഇനി തൊട്ടടുത്ത സംസ്ഥാനത്തൊക്കെ അതിൻ്റെ വേവ് ഉണ്ടാവും. ഇനി കേരളത്തിൽ വരെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാൻ പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് കേരളത്തിലെ ഡെവലപ്മെൻ്റ് എന്ന് പറയാവുന്നത് അൻവറിൻ്റെ റിവോൾട്ടാണ്. അൻവർ റിവോൾട്ട് ചെയ്യുമ്പം പർട്ടിക്കുലറായിട്ട് ഇപ്പം മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് പറയുമ്പം, അല്ലെ മലപ്പുറം കോഴിക്കോടിലെ ഒരു രണ്ടോ മൂന്നോ ജില്ലയാകണമെന്ന് പറയുമ്പം, അല്ലെ പ്രവാസികൾക്ക് വോട്ടവകാശം വേണമെന്ന് പറയുമ്പം, വഴിയോര കച്ചവടക്കാരനെ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ, ഇതിനെല്ലാം അഡ്രസ്സ് ചെയ്യുന്ന ഓഡിയൻസ് ഉണ്ട്. ആ ഓഡിയൻസ് പാർലമെൻറ്റ് ഇലക്ഷൻ കുറേ കോൺഗ്രസിൻ്റെ കൂടെ തന്നെ നിന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇപ്പോഴും കുറച്ചൊക്കെ സ്വാധീനം ഉണ്ടായിരുന്നു. ഞങ്ങളാണ് മുസ്ലിംസിനെ, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങളാണ് എന്നുള്ള വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ ഹരിയാന ഇലക്ഷനിലും കൂടെ congress ജയിച്ചാൽ സാധാരണ മുസ്ലിം കോൺഗ്രസ്സിലുള്ള വിശ്വാസം ഒന്നുകൂടെ അരക്കിട്ടുറപ്പിക്കും. കോൺഗ്രസ്സിലുള്ള വിശ്വാസം അവിടെ ഉറപ്പിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ശക്തിയാണ് കൂടുന്നത്. കാരണം ലീഗാണ് കോൺഗ്രസിന് വേണ്ടി അവിടെ ഫൈറ്റ് ചെയ്യുന്നത്. അവിടെ ക്ഷീണം വരുന്ന ആൾക്കായിരിക്കും അൻവറിനും CPM-നും തന്നെയായിരിക്കും. അൻവറിൻ്റെ കാൽക്കുലേഷൻ, അൻവറിൻ്റെ കൂടെയിലേക്ക് ചെല്ലേണ്ട ഒത്തിരി മീൻ നല്ല ഒഴുക്കിനനുസരിച്ച് കോൺഗ്രസിന് കൂടെ പോകും. ശബരിമല പോലെ തന്നെ സംഭവിക്കും. ഇത് കുറേ കൂടെ ശക്തമായിരിക്കും. ഇവിടെ കുറേ കൂടെ ഓർഗനൈസ്ഡ് മത റിലിജ്യനാണുള്ളത്. ഇവരെന്തിനാ ഓരോരുത്തരും വിചാരിക്കും എന്തിനാണ് ഞങ്ങൾ ഇവരുടെ കൂടെ പോകുന്നത്, അൻവറിൻ്റെ കൂടെ പോകുന്നത്? അൻവറിൻ്റെ മുമ്പിലുള്ള ഇന്നലെ നമ്മൾ പറഞ്ഞ അവസാനം ഏക ഓൾട്ടർനേറ്റീവ് ശരിക്കും പറഞ്ഞാൽ congress മുന്നണിയായിട്ട് തന്നെ ചേരേണ്ടി വരും അൻവറിന്, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അല്ലെ പിന്നെ ലാസ്റ്റ് അവസാനത്തെ കൈയായിട്ട് BJP-യിലേക്ക് പോകേണ്ടി വരും. അത് അപ്പോഴും ഈ അണികൾ ഈ അൻവറിൻ്റെ കൂടെ ഇന്നലെ കൂടിയതിൻ്റെ ശോഷിച്ച് ശോഷിച്ച് ഒന്നും അല്ലാതാവും അണികൾ. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ ഹരിയാന ഇലക്ഷനെ വിലയിരുത്തുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനം അവിടെയാണ്. പിന്നെ congress ജയിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് വേറെ ഉത്തരം, congress ഇൽ പോയ PCC president വരെ, ചെറിയ കാര്യമല്ലത്. BJPയിൽ പോയി 3-4 വർഷമായിട്ട് എല്ലാ പാർട്ടിയിലും കയറി ഇറങ്ങിയതാണ്, മുഴുവൻ പാർട്ടിയും കയറി. ആ പാർട്ടി വരെ തിരിച്ചു വന്നു. 1:45 ഉച്ചയ്ക്ക് 1:45-ന് BJPക്ക് വേണ്ടി പ്രസംഗിച്ചിട്ട് 2:30 ആയപ്പോൾ rahul gandhi യുടെ മീറ്റിംഗ് തിരിച്ച്, അയാളുടെ പേര് ഞാൻ മറന്നു, തന്മറോ അങ്ങനെ ഒരാളാണ് തിരിച്ചു വന്നു. അതിൻ്റെ അർത്ഥം എന്നാ?
അല്ല, അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ എന്താണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം തിരിച്ചു വന്നത്.
പിന്നെ ഹരിയാനക്കാർക്ക് പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻ്റ് ഇല്ല.
എപ്പോൾ വേണമെങ്കിലും അവർ തീരുമാനമെടുക്കും.
അവർ അവിടെ നടക്കുന്ന ഇഷ്യൂസിനോട് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഒരു ആശയപരമായ കമ്മിറ്റ്മെൻ്റ് ഒന്നും അവർക്കില്ല.
അല്ല, അതുകൊണ്ട് തന്നെയാണല്ലോ ഈ കർഷകർക്കെതിരെ നടത്തിയ ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായ ശരിക്കും അടിച്ചമർത്തലൊക്കെ തന്നെയാണല്ലോ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് BJPക്ക് അവിടുത്തെ ശക്തി ചോരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണല്ലോ.
അല്ല, BJPയുടെ ഏറ്റവും കാണിച്ച, ഞാൻ BJPയുടെ ശക്തി തോരാനുള്ള കാരണം ഏറ്റവും രാമക്ഷേത്രം പണിയുന്നതിന് ഇന്ത്യയിലെ ഹിന്ദുക്കളിൽ 90% പണിതോട്ടെ പണിയണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. പക്ഷെ അത് മോഡിയല്ല പണിയേണ്ടത്. അതിൻ്റെ കാർമ്മികത്വം വഹിക്കേണ്ട ആൾ മോഡിയല്ല. ഏതെങ്കിലും ശങ്കരാചാര്യന്മാരോ അല്ലെങ്കിൽ അതുപോലുള്ള അതിൻ്റെ അയോധ്യയുടെ കുടുംബമുണ്ട്, ആ പൂജ നടത്തുന്ന കുടുംബമുണ്ട്. അവർ ചെയ്യേണ്ട പണി ഇയാൾ കയറി ചെയ്തു. ആലോചിക്കുക, അയാൾ ചെയ്യേണ്ട പണി ഇയാൾ കയറി ചെയ്തു. അത് വൈകാരികമായി ഒരു യാഥാസ്ഥിതിക ഹിന്ദുവിന് ഇഷ്ടപ്പെടുകയില്ല. ഇവർ നർച്ചർ ചെയ്ത കോൺസ്റ്റിറ്റ്യുവൻസി യാഥാസ്ഥിതിക ഹിന്ദുവാണ്. ആകെപ്പാടെ യോഗിയെ പോലും അടുപ്പിച്ചില്ല അങ്ങോട്ട്. അവരുടെ കൂട്ടത്തിൽ കൊണ്ടുവരണം എന്ന് പറയാവുന്ന ഒരുത്തൻ യോഗിയാണ്. യോഗി ആദിത്യനാഥിനെ പോലും അടുപ്പിച്ചില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഗഡ്കരി മാത്രമായിരിക്കില്ല വരാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഗഡ്കരിയുടെ ഒപ്പം കൂടാൻ യോഗിയും ചിലപ്പോൾ ഉണ്ടാവും. അമിത്ഷാ എന്ത് കളി കളിക്കുന്നറിയാൻ പറ്റില്ല. മോഡിയുടെ മൂന്നാമത്തെ ടേമിന് വേണ്ടിയുള്ള ശ്രമം പാളാൻ പോകുന്നത് പല ഘടകങ്ങളാണ്. അതിനുവേണ്ടി ശ്രമിക്കുകയില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് ഇവരൊക്കെ സൈലൻ്റായിട്ടിരിക്കുന്നത്. ചിലപ്പോൾ മോഡി ശ്രമിച്ചില്ലെന്നും വരും. അങ്ങനെയാണ് പിന്നെയും കുറേ കൂടെ പോകുമ്പോട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഇതുണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം, കക്ഷി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പം എത്ര അഴിമതിക്കാരനായാലും പ്രശ്നമല്ല. ഇപ്പം BJP ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ അഴിമതിക്കാരനെ എക്സോണറേറ്റ് ചെയ്യും. അതുപോലെ തന്നെ BJPയിൽ ഏറ്റവും കൂടുതലും ഈ മോഡിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴിമതി ആരോപണം നേരിട്ടിരിക്കുന്ന മന്ത്രി ഗഡ്കരിയാണ് പല രീതിയിലും. ഇങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ BJP വിരുദ്ധനായി കഴിഞ്ഞാൽ ഗഡ്കരി ഇവർക്ക് സ്വീകാര്യനാണ്, ചിദംബരം സ്വീകാര്യനല്ലേ, സ്റ്റാലിൻ സ്വീകാര്യനല്ലേ. അത്രയേ ഉള്ളൂ അഴിമതി എന്ന് പറഞ്ഞ വിഷയം. ഈ രാഷ്ട്രീയത്തിൽ ഹരിയാനയിൽ ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുമായിരുന്ന വിഷയം, ഏത് ഗവൺമെൻറ് ഭരിച്ചാലും അഴിമതിയാണ്. പക്ഷേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുകളിൽ കാണുന്ന ഒരു പ്രത്യേകത, താഴെ തട്ടിൽ അഴിമതി ഒരു മുഖ്യ വിഷയമായി ചർച്ച ചെയ്യുന്നില്ല. ഹരിയാനയിൽ ഈ ബോഫേഴ്സിൻ്റെ ഇത് കഴിഞ്ഞ് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ബോഫേഴ്സ് പ്രശ്നം കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പ്, അന്ന് ബോഫേഴ്സിൻ്റെ മാതൃകയിൽ 1 ലക്ഷം തോക്ക് പല സ്ഥലത്തും, അത് ഒരുമാതിരി വലിപ്പമൊക്കെയുള്ള തോക്ക് തന്നെയാണ് പ്രദർശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അതിൽ പിൻപോവുകയും ചെയ്യാൻ പറ്റി. അന്ന് അഴിമതിയോട് വിഷയമായിട്ട് വന്നു, പിന്നീട് വന്നിട്ടില്ല. ആദ്യം കെയറോണിൻ്റെ കാലത്ത് വന്നു, ദേവിലാലിൻ്റെ അഴിമതി, ചൗതാലെക്കുറിച്ച് അഴിമതി ആരോപണം വന്നു. പക്ഷേ ചൗതാല അവർക്ക് എപ്പോഴും സ്വീകരണം. ചൗതാല ചേട്ടാനിയന്മാരും മക്കളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായപ്പോഴേ ആ കുടുംബം തകർന്നുള്ളൂ. അതുവരെ ചെയ്താലും സ്ട്രോങ്ങാണ്. ദേവിലാലിൻ്റെ കാലം കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം, ദേവിലാൽ എത്ര ഉന്നതനായിരുന്നെങ്കിലും ചരൺ സിംഗ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഫാദർ ഫിഗറുണ്ട്. ചരൺ സിംഗിൻ്റെ മുമ്പിൽ ബഹുമാനത്തോടെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ദേവിലാലുണ്ട്. അപ്പോൾ ആ ഒരു മാന്യത കാണിക്കുന്ന ഒരു കുടുംബവും അല്ലെ ഫാമിലിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് പോയി കഴിഞ്ഞപ്പം നേതാക്കന്മാരില്ലാതൊന്നും അവിടെ ഓഫീസർ ഇയാളെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ ചിലപ്പം അയാൾ സക്സീഡാകും. നേതാക്കന്മാരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയതാണ് കോൺഗ്രസിന് പറ്റിയ ക്ഷീണം എല്ലായിടത്തും, എല്ലാ സ്റ്റേറ്റിലും. ഇവിടെ എടുത്തു കഴിഞ്ഞാൽ കാമരാജൻ ഒന്ന് സെക്കൻഡ് കോൺഗ്രസിൽ പോയി, പിന്നീട് വന്ന തമിഴ്നാട്ടിൽ വന്ന congress നേതാക്കന്മാരില്ലാതെ പോയി. ആരാ ഉള്ളത്? പിന്നെ ചിദംബരമൊക്കെയാണ് വന്നത്. മൂപ്പനാരെ കളഞ്ഞു അല്ലേ? കറുപ്പയ്യ മൂപ്പനാരായിരുന്നു ഏറ്റവും സ്വാധീനം ഉണ്ടായത്, അയാളെ കളഞ്ഞു. ഇവിടുത്തെ കരുണാകരൻ്റെ സ്ഥിതി വന്നു. രാജശേഖര റെഡ്ഡിയെ ആന്ധ്രയിൽ ഉപേക്ഷിച്ചു. ഇതിൻ്റെ ഫലം congress അനുഭവിച്ചു. പക്ഷെ rahul gandhi കുറേ കൂടെ മാന്യമായിട്ട് പോയിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ വരാൻ പോകുന്ന നോക്കൂ, ഏതെങ്കിലും തരത്തിൽ ജയിക്കും എന്നൊരു ധാരണ അങ്ങ് വരുന്നതനുസരിച്ച് ഇവർ തമ്മിലുള്ള സംഘർഷം കൂടും,
ഇപ്പൊ തന്നെ സംഘർഷമുണ്ട്.
ഈ സംഘർഷം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോഴത്തെ പരിസ്ഥിതി മുതലെടുക്കാൻ പറ്റില്ല. നാളെ അതും നമ്മൾ പറഞ്ഞാണ്, ലീഡർഷിപ്പ് മാറി പുതിയൊരു ലീഡർ വന്നാൽ സംഗതി അങ്ങ് മാറി. ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിൽ നിന്നും എല്ലാ സ്റ്റേറ്റിലും കിട്ടാൻ പോകുന്ന പാഠം
ഹരിയാന മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ജമ്മു ആൻഡ് കാശ്മീരും ശരിക്കും ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അല്ല
കാരണം അതിന് വേറെ തരത്തിലുള്ളൊരു രാഷ്ട്രീയമാണ്.
കാശ്മീർ ബോധപൂർവം ഞാൻ ചർച്ചയിൽ വെക്കാത്തതിൻ്റെ നമുക്കൊരു ചർച്ചാ വിഷയമല്ലാത്തതിൻ്റെ കാരണം, ആര് ജയിച്ചാലും കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് ഇന്ത്യൻ മിലിറ്ററി തന്നെയായിരിക്കും. ഇന്ത്യൻ മിലിറ്ററി തന്നെയായിരിക്കും. അവിടെ എത്ര വലിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആളാന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ വേണേൽ പണ്ട് നടന്നൊരു സംഭവം പറയാം. നമ്മുടെ PJ Kurian കേന്ദ്ര ആഭ്യന്തരമന്ത്രി സഹമന്ത്രിയോ മറ്റായിരുന്നു. കാശ്മീരിൽ ചെന്ന് ശ്രീനഗറിലൊരു പത്രസമ്മേളനം വിളിക്കുകയാണ്. വലിയ പട്ടാൾക്കാരെ ജനറൽമാരോടൊക്കെ ചോദിച്ചില്ല. അതിൻ്റെ തലേ ദിവസം അവിടുത്തെ ശ്രീനഗർ DIG ഇയാളോട് ചോദിക്കുന്നു, എന്താണ് നാളെ പത്രസമ്മേളനത്തിൽ പറയാൻ പോകുന്നത്, അതിൻ്റെ ടെക്സ്റ്റ് ഞങ്ങൾക്കൊന്ന് വേണം. അപ്പോൾ ഈ നോക്കിയിട്ട് മന്ത്രിയോട് ആരാ ചോദിക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥനാരാണ്, അയാൾ മലയാളിയാണ്. അവസാനം ബി ജെ കുര്യനെ പത്രസമ്മേളനം ക്യാൻസൽ ചെയ്തു. അയാൾ മറ്റേ പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങളിവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകും, അത് മുഴുവൻ പിന്നെ സഹിക്കേണ്ടത് ഞങ്ങളാണ്, പട്ടാള അല്ലെ മിലിറ്ററിയാണ് സഹിക്കേണ്ടത്, അതുകൊണ്ട് പറ്റിയല്ല എന്ന് പറയും. ആ പറഞ്ഞ ആൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അടുത്ത നാൾ മരിച്ചുപോയി. ഇവിടെ നമ്മളെ കൊച്ചി മട്ടാഞ്ചേരിയിലുണ്ടായിരുന്ന രാധാ വിനോദ് ഗോവിന്ദരാജു എന്ന് പറഞ്ഞ റോയുടെ അവരുടെ ഡയറക്ടറാണ്, അവരുടെ സ്കൂളിലുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പരിചയം. അപ്പോൾ ഇത് അയാൾ നേരിട്ട് ബി ജെ കുര്യനോട് പറഞ്ഞു, ബി ജെ കുര്യൻ്റെ പത്രസമ്മേളനം ക്യാൻസൽ ചെയ്യിക്കുന്നു. അവിടെ നമ്മൾ കാശ്മീരിൽ ഈ പത്രം നമ്മുടെ ന്യൂസ് പേപ്പർ എഴുതി വിടുന്ന പോലെ ഒരു പരിപാടി നടക്കില്ല. ഈ മുത്തലാഖൊന്നും അങ്ങോട്ട് പറയാൻ പ്രസംഗിച്ചിട്ട് പോരാ. ഇന്നലെ അവിടെ ചിലടത്ത് ഹരിയാനയിലും കാശ്മീരിലും സമ്പന്നർ താമസിക്കുന്നിടത്ത് ഒട്ടും ആരുമില്ല ചെയ്യാൻ, വളരെ കുറവാണ്. അല്ലെങ്കിൽ congress NC ജയിക്കുന്നെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നമാണ് അവിടെ. congress ഇന് ഗുലാം നബി ആസാദ് പോയപ്പോൾ ലീഡറില്ല അവിടെ. അവിടെ ഇതേ പ്രശ്നമുണ്ട്. പിന്നെ മറ്റവരെ ഏൽപ്പിക്കണം, മറ്റവരെ ഏൽപ്പിച്ചാൽ BJPക്ക് പണി പിന്നെ എളുപ്പമായി.
അല്ല, ഇപ്പം എന്തായാലും നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്നുകൊണ്ട് അവിടെ ഒരു ഭരണം ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ പോലും ഇപ്പം മുത്തലാഖ് കോൺഗ്രസിനെ അനുകൂലിക്കാൻ പറ്റുമോ, എതിർക്കാൻ പറ്റുമോ? ഇപ്പം അത് പുറമേ എതിർക്കുന്നു. അത് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഇമേജുണ്ട്. മോഡി കൊണ്ടുവന്നുണ്ടോ മുത്തലാഖിനെ എതിർക്കുന്നത്? അല്ലെങ്കിൽ സാധാരണ ഇപ്പം താങ്കൾ എത്രയോ വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്. ഇപ്പം നിങ്ങളൊരു MES കോളേജിൽ ഇങ്ങനെ തന്നെ ഫസൽ ഗഫൂർ തന്നെ നടത്തുന്ന MES college, കാശ്മീരിലെ ഏറ്റവും വളരെ പ്രസക്തമാണ് MES കോളേജിൽ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നു, പിള്ളേരെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. മുത്തലാഖ് പിൻവലിക്കാനുള്ള BJP നീക്കത്തെ, ഗവൺമെൻറ്റിൻ്റെ നീക്കത്തെ നിങ്ങൾ പിന്തുണയ്ക്കുന്നില്ലയോ? ഇപ്പം ഞാൻ പറയാം, 90% പിള്ളേരും BJP നീക്കത്തിനെ എതിർക്കുന്നു എന്ന് പറയും. അതിൻ്റെ കാരണം എന്താ? ഞാൻ ചോദ്യം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ചോദിച്ചാൽ, അതിൻ്റെ എഫക്റ്റിനെ കുറിച്ച് ചോദിച്ചാൽ, നിങ്ങൾ കോളേജിൽ നിന്നോ ഹോസ്റ്റലിൽ നിന്നോ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഉമ്മ വഴി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ചോദിക്കുമ്പോൾ പറയുന്നു, ഉപ്പ വേറൊരു ഉമ്മയെ കെട്ടിയിട്ടുണ്ട്, രണ്ടതാ നിങ്ങളുടെ പുതിയ ഉമ്മ എന്ന് കാണിച്ചു തരുന്നതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പിള്ളേരെന്നാ പറയും?
സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറയും.
ഇത് ഒരേ ഈ ലീഡിങ് ക്വസ്റ്റ്യൻസ് ചോദിച്ച് നമുക്ക് അഭിപ്രായങ്ങളുണ്ടാക്കാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിലൊക്കെ നടത്തുന്ന കാര്യമാണ് ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പം മുത്തലാഖിൻ്റെ കാര്യം എങ്ങനെ നിൽക്കും? ഈ രീതി ചോദിച്ചാൽ. പക്ഷേ മുസ്ലിം ആചാരം എന്നുള്ള തെറ്റായ ആചാരം അത് നിർത്തണമെന്ന് പറയുമ്പം അത് സ്ഥാനാർത്ഥി വസ്തുതയെ അവതരിപ്പിക്കാൻ പലപ്പോഴും വൈകാരികമായിട്ട് അവതരിപ്പിക്കാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ വൈകാരികമായിട്ട് വേറെ അവതരിപ്പിക്കാൻ വേണമെങ്കിൽ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പൊളിറ്റിക്സിൻ്റെ നമുക്ക് ഹരിയാനയിൽ നടക്കുന്ന സംഭവം ഇവിടെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളറിയാത്ത മട്ടിൽ സ്വാധീനിക്കും. കാരണം congress ശക്തിപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു മൂഡ്, ആ മൂഡ് മൊത്തം മൊത്തം കയറി വരുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കണക്റ്റഡായിട്ട് വരികയാണ്. മഹാരാഷ്ട്ര കൂടെ വരുമ്പോഴത്തേക്കും പല സ്റ്റേറ്റാകും. മധ്യപ്രദേശിൻ്റെ രാജസ്ഥാനും ഗുജറാത്ത്, അത്ര ഗുജറാത്തും പറയാൻ പറ്റില്ല, മധ്യപ്രദേശിൻ്റെ രാജസ്ഥാനും മാത്രമായി ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. അത് രാജസ്ഥാൻ ഏത് സമയത്തും തെറിക്കും, പിന്നെ മധ്യപ്രദേശ് മാത്രം പിടിച്ചു നോക്കാൻ പറ്റുമോ BJPക്ക്? അപ്പോൾ BJPക്ക് മോഡിയെ മാറ്റിയൊരു പരീക്ഷണം BJPയും ശ്രമിക്കും. ഇവിടെ ഞാൻ കണക്കൂട്ട്
സ്വാഭാവികമായിട്ടും RSSന് മോഡിയോടുള്ള താല്പര്യം കുറയുന്നു. ആ RSS കുറച്ചും കൂടി ഇപ്പോൾ താല്പര്യപ്പെടുന്നത് ഗഡ്കരിയാണ്.
ഗഡ്കരിയാണ്.
കാരണം നാഗ്പൂരിലൊക്കെ അത്തരത്തിലുള്ള വലിയ ചർച്ചകൾ നടക്കുന്നു എന്ന്. RSSന്റെ കേന്ദ്രം നാഗ്പൂരാണല്ലോ. ആ നാഗ്പൂരിലെ
അല്ല, RSSകാരൻ പറഞ്ഞ, ഇപ്പം നല്ല ഞാൻ പറഞ്ഞ പോലെ പിണറായി വിജയൻ വിളിച്ച് സ്റ്റാലിനോട് കേൾക്കുന്നുള്ള RSSൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിന് വിളിച്ച് പറഞ്ഞാൽ ഗഡ്കരി കേൾക്കും. നീ ആ മീറ്റിങ്ങിന് പോകണടാ എന്ന് പറഞ്ഞാൽ ഗഡ്കരി പോയിരിക്കും. അത് വേറെ കാര്യം. RSSകാരനോ RSS ലോയൽറ്റിയോ മറച്ചു വയ്ക്കുന്ന ആളല്ല ഗഡ്കരി. മോഡി ഇതിനെല്ലാം കൗണ്ടർ ചെയ്യാൻ നോക്കുന്നത് ഓക്സ്ഫോർഡിൽ പഠിച്ചു, മറ്റിടത്ത് യൂണിവേഴ്സിറ്റി വിദേശത്തെ ആൾക്കാരുടെ കുറേ പിള്ളേരെ കൈ കൂപ്പുന്നു ഒക്കെ കാണിച്ചോണ്ടാ. ഈ വലിപ്പം, ഞാൻ വലിയ പുള്ളിയാണ്, ലോകങ്ങളെല്ലാം എന്നെ സ്വീകരിക്കും, അതുകൊണ്ട് നമ്മളെല്ലാം സ്വീകരിക്കുന്നുള്ളൊരു മണ്ടത്തരയൊക്കെ ഉണ്ട്. പിണറായിക്കും പറ്റിയ കുഴപ്പമതാ. ആ തിരുവാതിരയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ജനമെല്ലാം എന്നെ അങ്ങനെ തന്നെ കാണുന്നു, എന്നെ കാരണഭൂതനായിട്ട് കാണുന്നു, ഇരട്ടച്ചങ്കനായിട്ട് കാണുന്നു. ആ ഫീലിംഗ് സ്വന്തം ഉണ്ടായാൽ എവിടെ നിയന്ത്രിക്കും? കേരളത്തിനെ വെച്ച് കുഴപ്പമതാ.